ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ പരിപാടി. കുറച്ച് തൈകൾ നട്ടിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇതൊരു കടപ്ലാവാണ്. അതുപോലെ തെങ്ങിൻ്റെ ചുവടൊക്കെ വൃത്തിയാക്കി. കുറച്ച് തൈകൾ നട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ മുരിങ്ങ, പിന്നെ മധുരപ്പുളി. മധുരപ്പുളി ഞാനൊരു വിത്ത് പാകി മുളപ്പിച്ചിട്ടുള്ളതാണ്. അത് കായ്ക്കുമോ എന്നൊരു സംശയം പറയുന്നുണ്ട്, എന്നാലും ഒരു പ്രതീക്ഷ. അങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. വാളംപുളി പോലെ തന്നെയുള്ള മധുരപ്പുളിയാണിത്. പിന്നെ ഒരു ഈന്തൽ നട്ടിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ നട്ട് കായ്ച്ച ഈന്തലിൽ നിന്ന് വീണ്ടും ഒരു കുരുവാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ നട്ടിട്ടുണ്ട്. അതൊരു പന പോലെ ആവണം ഇനി. കായ്ക്കുമായിരിക്കും, ഒരു നാലഞ്ച് വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്നും. അത് കട്ടൊക്കെ കളഞ്ഞ് പലഹാരമൊക്കെ ഉണ്ടാക്കാമല്ലോ. പിന്നെ കുറേ ഐറ്റംസ് നട്ടിട്ടുണ്ട്. മുള്ളാത്തയുണ്ട്, മാവ്, പ്ലാവ് വെറൈറ്റികളുണ്ട്. പിന്നെ അബിയു, റംബൂട്ടാൻ, പേര, മാംഗോസ്റ്റിൻ, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇത് കോവൽ, വാഴക്കൊലയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതെൻ്റെ ഫാമിൻ്റെ അനുബന്ധിച്ചുള്ള ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ഇതൊക്കെ നട്ടു വെച്ചിട്ടുള്ളത്. നല്ല വെയിലുള്ള ഏരിയയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ പ്ലാവൊക്കെ ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു. ഇപ്പോൾ ഇത് നാടൻ പേരയാണ്, അതുപോലെ ഹൈബ്രിഡും ഉണ്ട്. ഇതൊരു വയലറ്റ് കാച്ചിലാണ് നടാൻ കൊണ്ടുവച്ചത്. അവിടെ പട്ടി പടർന്നു അത്. ഇനിയിപ്പോൾ അത് ഇതാ ഈ കളർ തന്നെ വരും കേട്ടോ അതിൻ്റെ കാച്ചിൽ.